പ്രതി- എന്നാൽ പ്രതീക്ഷിക്കുന്നതിനേക്കാളും നല്ല പടമായിരുന്നു.
ആ
നമ്മൾ വിചാരിച്ചിരുന്നത് ഒരു സാധാരണ ഏഹ്, ഇപ്പൊ എന്താ പറയുക, കണ്ണൂർ സ്ക്വാഡിന്റെയൊക്കെ ആ ഒരു ലെവലിൽ എത്തുമോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷനിലാണ് വന്നത്. പക്ഷെ കണ്ടപ്പോൾ അതിനെ മേലെയായിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് മമ്മൂക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ. ഇത് ഇതുപോലുള്ള മാസ് പടങ്ങൾ മമ്മൂക്ക ചെയ്യുമോ, കുറെ നാള് കൂടി ചെയ്തേക്കുന്ന, അപ്പൊ ഇനി അത് വർക്കൗ വർക്കൗട്ട് ആവുമോ എന്നൊരു പേടിയുണ്ടായിരുന്നു അതിന്.
ആ ആ ശരിയാ. ഞാനതാ നമ്മൾ സ്റ്റൺസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് പേടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഏജ്ഡ് ആയിട്ടുള്ള ആളല്ലേ, എങ്ങനെയായിരിക്കും മമ്മൂക്ക അത് ഹാൻഡിൽ ചെയ്യുന്നത്.
അതെ അതെ അതെ
പക്ഷേ തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ ഒരു പേടി നമുക്കേ ഉള്ളൂ, പുള്ളിക്കില്ല. പുള്ളി ഇത് എക്സ്ട്രാ മാസമായിട്ട് ഇപ്പൊ ക്യാമറ ട്രിക്ക് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും എത്രത്തോളം ചെയ്യാൻ പറ്റും, ആളതിനകത്ത് എന്തെങ്കിലും ഒന്നും ഇടാതെ പറ്റത്തില്ലല്ലോ. അത് വളരെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ മാസമായിട്ട് തോന്നി.
വേറെ സിനിമകളൊന്നും കണ്ടിട്ടില്ല, ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ. അടിപൊളിയായിരുന്നു. ഈ ഫൈറ്റൊക്കെ എങ്ങനെ ചെയ്തെന്ന് അടിപൊളിയായിരുന്നു. നല്ല.
എങ്ങനെ
ഫാമിലി ആയിട്ടാണ് വന്നത്. ആ, ഞാൻ ഞങ്ങൾ മമ്മൂക്ക
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് എല്ലാരുമായിട്ട്?
ആ ഞങ്ങള് സത്യം പറഞ്ഞ വൈശാഖിന്റെ ഫിലിം എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ ഞാനൊന്ന് പേടിച്ചിട്ടാ വന്നത്.
ആ ആ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു
കാരണം നമുക്ക് ഈ മാസ് എടുക്കുമ്പോ അത് ഓവറാക്കി ചളമാക്കുമോ, മനസ്സിലായോ?
ആ ആ
ഒരു ഇടി ഇടിക്കുമ്പോ താഴ്ത്തി വീണ് ബൗൺസ് ചെയ്യൂ, കാറ്റ് കൈ കാല് ഇറക്കുമ്പോ കാറ്റ് പോകുമ്പോ ചുഴലിക്കാറ്റ് വരും, ഇങ്ങനെയുള്ള ടെൻഷനുകളൊക്കെ സത്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ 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 ആ ആ
പക്ഷെ അങ്ങനെയൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ മാസ് കാണിക്കുകയും നല്ല രീതിയിൽ ഡയലോഗുകൾ പ്രസന്റ് ചെയ്യുകയും വളരെ ഭംഗിയായിട്ട് കാർ ചേസ് ആയാലും ഫൈറ്റ് ആയാലും ഈവൻ മാർഷൽ ആർട്ട് ഫൈറ്റുകൾ പോലും നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട്.
ആ okay okay okay
എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല എന്റെ ഫൈറ്റ് മാസ്റ്റർ ആയെന്നറിയില്ല, എനിക്ക് കണ്ടപ്പോ പീറ്റർ ഹൈന്റെ ക്വാളിറ്റി തോന്നി അതിന്റെ ഫൈറ്റ് മാസ്റ്റർ.
okay okay
അതെനിക്ക് ആരാന്ന് എനിക്കറിയില്ല. എന്തായാലും ഫൈറ്റെല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്.
okay
villain villain സത്യം പറഞ്ഞാൽ ഞങ്ങളെ ഞെട്ടിച്ചു. ഈ ഒരു ഇമേജിലുള്ളൊരു വില്ലനെ നമ്മളാരും പ്രതീക്ഷിച്ചിട്ടില്ല.
അതെ അതെ അതെ
ഈ ഒരു ടൈപ്പ് ഓഫ് വില്ലൻ സത്യം പറഞ്ഞിട്ട് കാറ്റ് കൊണ്ടാ പറന്നു പോകുന്നൊരു വില്ലനെ വെച്ചിട്ട് ഇത്രയും മാസ് ക്യാരക്ടർ ചെയ്ത വില്ലൻ ശരിക്കും ഞാൻ ആദ്യമായിട്ട് എനിക്ക് അറി അറിയില്ല.
ആ ഹാ ആ ഓക്കെ നമ്മൾ
അതായത് ഇത് ഒരു സൈലന്റ് വില്ലനാ, സൈലന്റ്, വലിയ വലിയ ഒച്ചപ്പാടും ബഹളവും ചീറി പൊട്ടിക്കലും. വിനായകൻ അങ്ങനെ, വിനായകൻ ഒരു ഭ്രാന്തനും കൂടിയാണ് ആ സിനിമയിൽ, ജയിലർ സിനിമയിൽ.
ഓക്കെ അതെ
ഇതങ്ങനെ ഇത് ഭയങ്കര സൈലന്റ് ആയിട്ട് ക്ലാസിക് ആയിട്ട് കോടീശ്വരനായിട്ടുള്ള ഒരു ക്ലാസ് വില്ലൻ, വലിയ ലുക്കും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ
ഹെലികോപ്റ്റർ വന്നിറങ്ങുമ്പോൾ തന്നെ നമ്മളൊക്കെ ഞെട്ടിപ്പോവും. അപ്പൊ പിന്നെ മമ്മൂക്കയുടെ അടുത്തൊരു ഫൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ഒരു ഫൈറ്റാണ്.
ആ
ഒരു അരമണിക്കൂർ നമ്മളിപ്പോ തീർന്നു തീർന്നു എന്ന് പറയുമ്പോ അടുത്തടുത്ത ഇതിലും ഹെവി സാധനങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുക.
ഓട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് നമ്മളെ പ്രതീക്ഷിക്കാനുള്ള ഇങ്ങനത്തെ ഒരു ഫൈറ്റ്. നമ്മൾ ഭാഗ്യം ഇവിടെ കൊണ്ട് തീർന്നല്ലോ എന്ന് വിചാരിക്കുന്നിടത്തുനിന്ന് ഇതിനും കാട്ടിയും നെക്സ്റ്റ് വലിയ ഹെവി സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുക.
ആ
ഇവൻ ഇവൻ സിനിമ തീർത്തേക്കണതും അങ്ങനെ സിനിമ തീർത്തേക്കണതും ഇതിലും വലിയ ഒരു വേൾഡിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞിട്ട് നിർത്തിയേക്കണത്. മീൻസ് നമ്മളെ ഈ ലിയോ അല്ലെങ്കിൽ വിക്രമൊക്കെ നിർത്തിയേക്കണ പോലെ നെക്സ്റ്റ് പ്രതീക്ഷിക്കാന്നല്ല, ഉറപ്പാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ അത് സെക്കൻഡ് പാർട്ട് പ്രതീക്ഷിക്കാം അല്ലേ?
ഇങ്ങനെ നിർത്തിയാലേ ചെയ്തേ പറ്റുള്ളൂ.
ഉറപ്പാണ് പറ്റുള്ളൂ. അതെ
ഇങ്ങനെയാണ് വൈശാഖ് നിർത്തിയെന്നുണ്ടെങ്കിൽ വൈശാഖിന് ഉറപ്പായിട്ടും ഇതിന്റെ ഒരു സെക്കൻഡ് പാർട്ട് എടുത്തേ പറ്റത്തുള്ളൂ.
ഓക്കെ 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 അപ്പൊ ഇത് വലിയൊരു വിജയമാവും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
വിജയമാണ്, ആയി, വിജയമായല്ലോ, വിജയമാവേണ്ട ആവശ്യമില്ല.
ആണ്. ഓക്കെ ഓക്കെ ഓക്കെ
ഷുവറാണ്. നമുക്കൊരു നമ്മള് വർഷങ്ങളായിട്ട് സിനിമ കാണുകയും പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സിനിമ ആരാധകനാണ്. മമ്മൂക്കയുടെ എന്നല്ല, എല്ലാവരുടെയും തന്നെ.
ആ
മമ്മൂക്കയുടെ മമ്മൂക്കയോട് കുറച്ച് അധികം സ്നേഹം ഉണ്ടെന്നേ ഉള്ളൂ.
ആ ആ
പക്ഷേ ഒരു സിനിമ ആരാധകൻ നമുക്കറിയാം ഈ സിനിമ എവിടം വരെ പോകും, എങ്ങനെ വിജയിക്കും എന്നുള്ളത്, എങ്ങനെ പ്രേക്ഷകർ ഏറ്റെടുക്കും എന്നുള്ളത് അറിയാം. ഇത് ഇത് ഓഫ് കോഴ്സ് വൈഫിനും പിള്ളേർക്കും ഇത് ഫാമിലി ഇഷ്ടപ്പെടുന്നതാണ്.
കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? ആ
കോളേജ് സ്റ്റുഡൻസ് ഇഷ്ടപ്പെടുന്നതാണ്.
ആഹാ
ഒരു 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 പ്രത്യേക ജെൻഡർ അല്ലെങ്കിൽ പ്രത്യേക ഏജിൽ കാറ്റഗറിയിലുള്ള ആളുകൾക്കല്ല, ഒരു സിനിമ ആസ്വദിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഓക്കെ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓക്കെ, അപ്പൊ thanks.
Okay.